അപ്പോൾ കഴിഞ്ഞ ദിവസം നിഫ്റ്റിയിൽ വലിയൊരു ഇടിവ് വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ കാണുന്ന ക്യാൻഡിലാണ് നമുക്ക് ആ കഴിഞ്ഞ വീക്കിൽ സംഭവിച്ച ആ വലിയൊരു കറക്ഷൻ, കറക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു ഇടിവെന്ന് പറയുന്നത്. അതായത് ഏകദേശം twenty five thousand three hundred and eighteen എന്ന് പറയുന്ന റേഞ്ചിൽ നിന്ന് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് പോയിൻറ്റിന് മേലെ താഴേക്ക് വന്ന് ഈ ഒരു റേഞ്ചിൽ twenty four thousand eight hundred and twelve എന്ന് പറയുന്ന റേഞ്ച് വരെ നിഫ്റ്റി താഴേക്ക് വന്നായിരുന്നു. അപ്പോൾ ഒരു അഞ്ഞൂറ് പോയിൻറ്റോളം നിഫ്റ്റി ഇടിഞ്ഞു. അപ്പോൾ ഈ ഒരു ഇടിവ് ഏതൊക്കെ സ്റ്റോക്കുകളിൽ എത്രത്തോളം കറക്ഷൻ സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം എക്കണോമിക് ടൈംസ് എന്ന് പറയുന്ന സൈറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ എൻ എസ് ഇ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻഡെക്സ് നിഫ്റ്റി ഫിഫ്റ്റിയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും കൂടുതൽ കറക്ഷൻ സംഭവിച്ച ഏത് സ്റ്റോക്കാണെന്ന് അറിയേണ്ടത്. അതിന് നമ്മൾ വൺ വീക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ കാണിക്കുന്നത് ഒ എൻ ജി സി എന്ന് പറയുന്ന സ്റ്റോക്ക് നോക്കുമ്പോൾ eight point eight three percentage കഴിഞ്ഞ ഒരൊറ്റ ആഴ്ച കൊണ്ട് അതിന് ഇടിവ് വന്നിട്ടുണ്ട്. കോൾ ഇന്ത്യയിൽ സെവൻ പോയിൻറ്റ് ഫോർ എയ്റ്റ് വന്നിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സിൽ ഫൈവ് പോയിൻറ്റ് ഫോർ സീറോ വന്നിട്ടുണ്ട്. എസ് ബി ഐയിൽ ഫൈവ് പോയിൻറ്റ് ത്രീ ടു വന്നിട്ടുണ്ട്. എൻ ടി പി സിയിൽ ഫൈവ് പോയിൻറ്റ് സീറോ സെവൻ, ഹിൻഡാൽക്കോയിൽ four point three four, Adani പോർട്സിൽ three point nine five, R I എല്ലിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ഫോർ. അപ്പോൾ ഈ കാണുന്ന O N G C, Coal India, Tata Motors, S B I ഈ ഒക്കെ സ്റ്റോക്കുകൾ ഒരു അഞ്ച് ശതമാനമൊക്കെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ചെറിയൊരു സ്വിംഗ് ട്രേഡിന് വേണമെങ്കിൽ നമുക്കിതൊക്കെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. കാരണം ഇതൊക്കെ നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള സ്റ്റോക്കുകളാണ്, ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. ഇത്ര ചെറിയൊരു പ്രശ്നം ഉണ്ടായാലും പെട്ടെന്ന് അത് കറക്റ്റ് ചെയ്ത് മുകളിലേക്ക് പോകും. കാരണം നിഫ്റ്റിയും ഇനി അധികം താഴേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നില്ല. അതിന്റെ ഒരു റിക്കവറി ഫേസിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. അപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് റേഞ്ചിലൊക്കെ, ട്വൻറ്റി ഫൈവ് തൗസൻഡ് റേഞ്ചിലൊക്കെ വീണ്ടും നിഫ്റ്റി തിരിച്ചു വരും. ഒരു ടു ഹൺഡ്രഡ് പോയിന്റ്സ് കൂടേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നിഫ്റ്റി തിരിച്ചു വരുന്നതിന്റെ അതേ സ്പീഡിൽ തന്നെ ഈ സ്റ്റോക്കുകളൊക്കെ, കാരണം ഈ സ്റ്റോക്കുകളൊക്കെ തിരിച്ച് റിക്കവർ ആകുമ്പോഴാണല്ലോ നിഫ്റ്റി ഇൻഡെക്സും വരുന്നത്. സോ ഈ സ്റ്റോക്കുകളൊക്കെ പെട്ടെന്ന് റിക്കവർ ആകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു സ്വിങ്ങിലേക്ക് വേണമെങ്കിൽ ഇതൊന്ന് കൺസിഡർ ചെയ്യാം. പിന്നെ ഇനി കുറച്ചുകൂടെ പോയി ഒരു നിഫ്റ്റി ഹൺഡ്രഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഒരു കറക്ഷൻ വന്നിട്ടുള്ള സ്റ്റോക്കുകൾ കാണാൻ സാധിക്കും. കാനറ ബാങ്കിന്റെ നയൻ പോയിൻറ്റ് ടു സിക്സ് കാണാം. ഒ എൻ ജി സി നമ്മൾ നേരത്തെ കണ്ടതാണ്. ബാങ്ക് ഓഫ് ബറോഡയിൽ സെവൻ പോയിൻറ്റ് സെവൻ ടു കാണാം. Coal India seven point five two, Punjab National Bank seven point two six, GAIL six point three nine, I R F C six point zero four, Adani Transmission five point seven two, B E L five point five four, S B I five point four eight, Tata Motors ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ പോവുകയാണെങ്കിൽ നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിൽ നോക്കുകയാണെങ്കിൽ വോഡാഫോൺ ഐഡിയ പതിമൂ വോഡാഫോൺ ഐഡിയ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം twelve point five six percentage താഴേക്ക് വന്നിട്ടുണ്ട്. Oil Oil India Limited twelve point three one percentage താഴേക്ക് വന്നിട്ടുണ്ട്. Canara Bank nine point two six താഴേക്ക് വന്നിട്ടുണ്ട്. ഒ എൻ ജി സി നമ്മൾ നേരത്തെ കണ്ടതാണ്. Minda Minda Industries eight point seven nine, Chennai Petro eight point three two, B H E L eight point two five ഇത്രയൊക്കെ താഴേക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് നോക്കാം. അപ്പോൾ നമുക്ക് വോഡാഫോൺ ഐഡിയ ആണ് അതിനകത്തും ഏറ്റവും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് നോക്കുകയാണെങ്കിൽ അവിടെ ഹഡ്കോ ആണ് ഏറ്റവും കൂടുതൽ താഴേക്ക് വന്നിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഫൈവ് ഹൺഡ്രഡ് സെഗ്മെൻറ്റിലാണെന്ന് തോന്നുന്നു. നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, അത് വോഡാഫോൺ ഐഡിയ ആണ് ഏറ്റവും കൂടുതൽ താഴേക്ക് വന്നിരിക്കുന്നത്. വോഡാഫോൺ ഐഡിയ ഒരു സെവൻ ടു സിക്സ്റ്റീൻ റേഞ്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കുന്ന സ്റ്റോക്കാണ്. ഞാൻ വോഡാഫോൺ ഐഡിയ പേഴ്സണലി ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ആറ് സിക്സ് പോയിൻറ്റ് ഫൈവ് ആ ഒരു പ്രൈസ് സംതിങ്ങിനാണ് ഞാൻ വോഡാഫോൺ ഐഡിയ വാങ്ങിച്ചത്. ഇപ്പോൾ അത് തേർട്ടീൻ, അത് സിക്സ്റ്റീൻ സെവൻറ്റീൻ ഒക്കെ പോയിരുന്നു. ഇപ്പോൾ അത് വീണ്ടും തേർട്ടീൻ പോയിൻറ്റ് ടു ഫൈവിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഏകദേശം നല്ല ക്വാണ്ടിറ്റി വോഡാഫോൺ ഐഡിയ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റിന് മുകളിൽ എനിക്ക് റിട്ടേൺസ് കിട്ടി. അപ്പോൾ ഞാൻ ഏകദേശം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എയ്റ്റി പെർസെൻറ്റ് ഷെയറും ഞാൻ സെല്ല് ചെയ്തു. സേഫായിട്ട് സ്വിംഗ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള ഈ ഒരു എയ്റ്റ് പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ ആക്സിസ് ബാങ്കിൻ്റെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്സിസ് ബാങ്കൊക്കെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺസ് ലഭിക്കാൻ ഒരു ത്രീ മന്ത്സ് ടൈമാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ വേണമെങ്കിൽ ഒ എൻ ജി സി ഒന്ന് കൺസിഡർ ചെയ്യാം. നമുക്ക് എൻ്റെ ചാർട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ ഒ എൻ ജി സിയുടെ വൺ വീക്ക് ചാർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒ എൻ ജി സി കുറച്ചുകൂടെ താഴേക്ക് വരാനൊരു ചാൻസ് ഉണ്ട്. ഏകദേശം ഇവിടെ ഒരു ടു എയ്റ്റ് നയൻ ഒക്കെ വരെ വരാനുള്ള, ഇവിടെ ഒരു ടു എയ്റ്റ് നയൻ വരെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ടു എയ്റ്റ് നയനൊക്കെ വരുവാണെങ്കിൽ ഒന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് തിരിച്ച് കയറി പോകുമ്പോൾ നമുക്ക് കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന സ്റ്റോക്കാണെന്നാണ് തോന്നുന്നത്. So O N G C നല്ലൊരു ബൈ ആയിട്ട് തോന്നുന്നുണ്ട് സ്വിങ് ട്രേഡിന് വേണ്ടിയിട്ട്. കുറച്ച് നാൾ ഹോൾഡ് ചെയ്യേണ്ടി വരും എന്തായാലും. അതുപോലെ കോൾ ഇന്ത്യ, കോൾ ഇന്ത്യയും സെയിം ഒരു പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ ഈ ഒരു ലൈനിലാണ് കോൾ ഇന്ത്യ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കണ്ടിട്ട് തിരിച്ച് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്ത് തിരിച്ച് ഇതിങ്ങനെ കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ കോൾ ഇന്ത്യയും വേണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചൊന്ന് സ്വിങ്ങിന് വേണ്ടി ഹോൾഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റോക്കാണ്. കുറച്ച് നാളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു വൺ മന്ത് ടു മന്ത് ഒക്കെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് എബോവ് പ്രോഫിറ്റായിട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് വെക്കാൻ പൈസ ഉള്ളവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ് കോൾ ഇന്ത്യ എന്നാണ് തോന്നുന്നത്. ഇതൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനൊന്നുമല്ല, ഞാൻ പേഴ്സണലി സ്വിങ്ങിന് വേണ്ടി കൺസിഡർ ചെയ്യുന്ന സ്റ്റോക്കുകൾ ഞാൻ പറയുന്നതേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ വാങ്ങിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പേഴ്സണലി എനിക്ക് സ്വിങ്ങിന് വേണ്ടി കുറച്ച് സ്റ്റോക്കുകൾ നോക്കുമ്പോൾ സേഫ് ആയിട്ടുള്ള സ്വിങ് ട്രേഡിന് വേണ്ടി, അതുകൊണ്ടാണ് ഞാൻ നിഫ്റ്റി ഫിഫ്റ്റിയിൽ തന്നെ നോക്കുന്നത്. സേഫ് ആയിട്ടുള്ളൊരു സ്വിങ് ട്രേഡിന് വേണ്ടി നോക്കുന്നത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു കാര്യത്തിൽ പെട്ടെന്നുള്ളൊരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിൽ താഴേക്ക് വരികയാണെങ്കിൽ ഈ താഴേക്ക് വന്ന പോയിന്റ്സ് പെട്ടെന്ന് തന്നെ തിരിച്ചു കയറി പോകും. അതായത് ഇപ്പോൾ ഈ eight percentage O N G C താഴേക്ക് വന്നു, ചിലപ്പോൾ അടുത്തൊരു മൂന്നോ നാലോ ദിവസത്തിൽ തന്നെ ഈ ഒ എൻ ജി സി ഈ കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ച് കവർ ചെയ്ത് മുകളിലേക്ക് പോകും. പിന്നെ അടുത്ത ഒരു എയ്റ്റ് ടു ടെൻ പെർസെൻറ്റേജ് കയറാനാണ് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസമൊക്കെ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു രണ്ട് മാസത്തെ ടൈമൊക്കെ പറയുന്നത് സേഫായിട്ടുള്ളത്. ഇപ്പോൾ നമുക്കല്ലാതെ ഇപ്പോൾ മിഡ് ക്യാപ്പിലേക്കോ സ്മോൾ ക്യാപ്പിലേക്കോ പോവുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൊണ്ടോ ഒക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് കവർ ചെയ്യുന്ന സ്റ്റോക്കുകളൊക്കെ കിട്ടും. പക്ഷേ റിസ്ക്കും അതുപോലാണ്, അതുപോലെ അത് താഴേക്കും പോകാം. ഇപ്പോൾ റിസ്ക് ഇല്ലാതെ സേഫായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്താൽ പോലും ഒരു കുഴപ്പമില്ല, കാരണം ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ സ്റ്റേ ഒരു സേഫ് പ്ലേ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടോ, ത്രീ മന്ത്സ് റിട്ടേൺ എന്ന് പറയുന്നത് ഫോർട്ടീൻ പോയിൻറ്റ് ടു ത്രീ ആണ്. അപ്പോൾ ഈ ഒരു താഴേക്ക് വന്നതും കൂടെ കൂട്ടുമ്പോൾ ഓൾമോസ്റ്റ് ഒരു six twenty two percentage three മന്ത്സിൽ return ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏകദേശം ഒരു അങ്ങനെയൊക്കെയുള്ളൊരു മൂവ്മെൻറ്റ് നടത്തുന്ന സ്റ്റോക്കാണ്. അതായത് ഒരു ട്വൻറ്റി പെർസെൻറ്റ് കയറും, പിന്നെ ഒരു ടെൻ പെർസെൻറ്റ് താഴേക്ക് വരും, പിന്നെ അടുത്തൊരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് കയറും, അങ്ങനെ അങ്ങനെയാണ് ഈ സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ആനുവൽ റിട്ടേൺ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ കാണുള്ളൂ, അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഒക്കെ ആനുവൽ റിട്ടേൺ മാക്സിമം കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ട്വൻറ്റി പെർസെൻറ്റേജും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒക്കെ വന്നിട്ട് വീണ്ടും താഴേക്ക് പോകും, ഒരു ടെൻ പെർസെൻറ്റേജ് താഴേക്ക് പോകും, വീണ്ടും ടെൻ പെർസെൻറ്റേജ് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുകളിലേക്ക് വരും. അപ്പോൾ ആ ഒരു സ്വിങ്ങിൽ ആ ഒരു ടെൻ പെർസെൻറ്റേജ് ആ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കയറി താഴേക്ക് വരുന്ന ആ ഒരു സ്വിങ്ങിൽ നമ്മൾ അതിൻ്റെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിറങ്ങുന്നതിനാണ് ശരിക്കും സ്വിങ് ട്രേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വിഷ്വലി കാണിച്ചു തരികയാണെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടോ, ഇതിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇത് മുകളിലേക്ക് കയറാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തൊമ്പതായപ്പോൾ ഇത് നാനൂറ്റി എൺപത്തൊന്നുള്ള പ്രൈസ് റേഞ്ചായി. അതായത് ഇവിടുന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ളതിൽ നാനൂറ്റി എൺപത്തെട്ട് എന്നുള്ള പ്രൈസ് റേഞ്ചായി. അപ്പോൾ ഏകദേശം നൂറ് പോയിൻ്റ് അടുത്ത് ഒറ്റയടിക്ക് ഇത് കയറി ഒരു മാസത്തിനുള്ളിൽ. വീണ്ടും ഇത് താഴേക്ക് പോയി, നാനൂറ്റി പത്തിലേക്ക് വന്നു. അപ്പോൾ പിന്നെ വീണ്ടും പോയി അഞ്ഞൂറ്റി മൂന്നിലേക്ക് പോയി, വീണ്ടും താഴേക്ക് വന്നു. ഇപ്പോൾ എത്ര? നാനൂറ്റി എൺപതിലാണ് നിൽക്കുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്ര? മുന്നൂറ്റി എൺപത്. അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, ഒമ്പത് മാസത്തിൽ വെറും നൂറ് പോയിന്റ്സ് ആണ് കൂടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വിംഗ് ട്രേഡിൻ്റെ ഒരു ബെനിഫിറ്റ് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു നൂറ് പോയിന്റ് അല്ലെങ്കിൽ ഒരു twenty percent twenty five percent return ഒമ്പത് മാസത്തിലാണ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പ്രൈസ് റേഞ്ചിൽ ഒരു മാസത്തിനുള്ളിൽ ഇത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്വിങ്ങിൽ ഇവിടെ നിന്ന് ഇവിടം വരെ പോയി, ഇതൊരു സ്വിങ്, ഇത് മറ്റൊരു സ്വിങ്. അപ്പോൾ ഈ ഒരു സ്വിങ്ങിൽ പ്രോഫിറ്റ് എടുക്കുന്നതിനാണ് സ്വിങ് ട്രേഡ് എന്ന് പറയുന്നത്. ഇത് വീണ്ടും താഴേക്ക് വരും, വീണ്ടും നമ്മളിവിടെ എൻട്രി എടുക്കും. ഈ സെക്കൻഡ് സ്വിങ്ങിൽ, ഇങ്ങോട്ടുള്ള ഈ സെക്കൻഡ് സ്വിങ്ങിൽ വീണ്ടും നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, വീണ്ടും താഴേക്ക് വരും. അപ്പോൾ ഇവിടെ നമ്മൾ സെല്ല് ചെയ്യും, വീണ്ടും താഴേക്ക് വരും, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സ്വിങ് ട്രേഡ് ചെയ്യുന്നത്. ഈ ഒരു സ്വിങ്ങിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് ഈ സ്വിങ്ങിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് വീണ്ടും ഈ സ്വിങ്ങിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക, ഇവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ നമ്മളത് എക്സിറ്റ് ചെയ്യും. അതിനാണ് സ്വിങ് ട്രേഡ് എന്ന് ബേസിക്കലി പറയുന്നത്. അപ്പോൾ ഓവറോൾ ഒരു ഇയറിൽ നോക്കുമ്പോൾ ചിലപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ ഫിഫ്റ്റീൻ പെർസെൻറ്റേജോ തേർട്ടി പെർസെൻറ്റേജോ ഒക്കെ ഒരു സ്റ്റോക്ക് മൂവ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ഇയർലി റിട്ടേൺ നമുക്ക് twenty five percentage twenty percentage ഒക്കെ മാക്സിമം കിട്ടുമെന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു റിട്ടേൺ തന്നെ ചിലപ്പോൾ ഒരു മാസത്തിലോ രണ്ട് മാസത്തിലോ ഒക്കെ സെയിം സ്റ്റോക്ക് ജനറേറ്റ് ചെയ്യും. പക്ഷേ ഇത് മുകളിലേക്ക് മാത്രമല്ലല്ലോ, താഴേക്കും കൂടെ പോകുന്ന ആലോചിക്കുമ്പോഴാണ് ഇയർലി റിട്ടേൺ ഇത്രയും ചെറുതാകുന്നത്. അപ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അത് എപ്പോഴും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് റിസ്ക്കും കുറവാണ്. ഈ നിഫ്റ്റി ഫിഫ്റ്റിയിലൊക്കെ ഉള്ള സ്റ്റോക്കാണെങ്കിൽ അത് അത് നമ്മൾ പേടിക്കുകയേ വേണ്ട. ലോങ് ടൈമിലേക്ക് ഹോൾഡ് ചെയ്താലും നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ ക്യാപിറ്റൽ സേഫ് ആയിരിക്കും. അൺലെസ് കൊറോണ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നില്ലെങ്കിൽ, ഇനിയിപ്പോൾ അത് വന്നാൽ പോലും കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അത് റിക്കവർ ചെയ്യും. അപ്പോൾ ഞാനെന്തായാലും കൺസിഡർ ചെയ്യുന്ന രണ്ട് സ്റ്റോക്കുകളാണ് ഒന്ന് ഒ എൻ ജി സിയും രണ്ട് കോൾ ഇന്ത്യയും ഇപ്പോൾ വാ ഇപ്പോൾ സ്വിങ്ങിനെ വാങ്ങിക്കാനായിട്ട്. കാരണം ഈ ഒരു സ്വിങ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ചെറിയൊരു ഇടിവ് അത് നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഞാൻ എന്തായാലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് സ്റ്റോക്കുകളാണ്.